ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിച്ച് മുന്നോട്ട് പോകാം. വെളിപ്പാട് 12:4.
അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞുകളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നു കളവാൻ മഹാസർപ്പം അവളുടെ മുൻപിൽ നിന്നു.
അവൻ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാൽ കൊണ്ട് വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ജനിച്ചാലുടൻ കുട്ടിയെ വിഴുങ്ങാൻ സർപ്പം പ്രസവമടുത്തിരിക്കുന്ന സ്ത്രീയുടെ മുമ്പിൽ നിലകൊണ്ടു. ഇവിടെ ഈ സ്ത്രീ എന്നത് യേശുവിൻ്റെ അമ്മയായ മറിയത്തിനെ ഉദ്ദേശിച്ചല്ല പരിശുദ്ധാത്മാവ് ഇവിടെ എഴുതിയേക്കുന്നത്. അത് യഥാർത്ഥ ദൈവസഭയെയാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്. പ്രസവിക്കുന്ന സ്ത്രീ, ജനിച്ചാലുടൻ കുട്ടിയെ വിഴുങ്ങാൻ സർപ്പം പ്രസവമടുത്തിരിക്കുന്ന സ്ത്രീയുടെ മുമ്പിൽ നിലകൊണ്ടു എന്നത് 2024-നും 33.5 വർഷം മുമ്പ് ഈ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുക്രിസ്തുവിൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്ന എന്നതല്ല ചരിത്രം. വചനവ്യവസ്ഥയിൽ അതല്ല. അതായത് യഥാർത്ഥത്തിലുള്ള ദൈവസഭ, ഈ ദൈവസഭയെ വിളിക്കുന്നത് ആട്ടും കൂട്ടമെന്ന, സഭയെ നയിച്ചുകൊണ്ട് പോകുന്നവരെ വിളിക്കുന്നത് ഇടയനെന്ന. ആട്ടുംകൂട്ടത്തിൽ ആടുകളാണ് പ്രസവിക്കുന്നത്, ഇടയനല്ല പ്രസവിക്കുന്നത്, ആടുകളാണ് പ്രസവിക്കുന്നത്. അതായത് ഈ പ്രസവിക്കുന്ന ആടുകളുടെ കൂട്ടത്തിനെയാണ് ബൈബിള് ദൈവസഭ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദൈവസഭകൾക്കകത്തിരിക്കുന്ന വിശ്വാസികൾ ഇടയനുമൊക്കെ ചേർന്ന് ദൈവവചനം പ്രസംഗിച്ച് പുതുതായി ആളുകളെ ദൈവസഭയിലേക്ക് നേടുന്നതിനെയാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുതുതായി നേടുന്ന ആളുകളാണ് ഈ പുതുതായി ജനിക്കുന്ന കുട്ടികൾ, മക്കൾ. അപ്പോൾ അവരെ അങ്ങനെ പുതുതായി ജനിപ്പിച്ചെടുക്കുന്നതിനെ ബൈബിൾ ആലങ്കാരികമായി വിളിക്കുന്നതാണ് പ്രസവിക്കുക. ഈ പ്രസവിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിലുള്ള ദൈവസഭയാണ്. അപ്പോൾ രണ്ട് കാര്യം പറയാം. യഥാർത്ഥത്തിൽ ദൈവസഭകൾ ഇങ്ങനെ ആകുന്നില്ലെങ്കിൽ അത് ദൈവസഭകളല്ല, അത് ചത്തതുമാണ്, അത് മച്ചിയാണ്. പുതുതായി ഒന്നും വന്നു ചേരുന്നില്ലെങ്കിൽ അത് ചത്തതുമാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് രണ്ട് ഹല്ലേലൂയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് മച്ചിയാണ്. ഇത് ദൈവസഭയല്ല. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നത് ഇത് പെന്തക്കോസ്ത് സഭകളിൽ മാത്രമാണ്. ഞാൻ അല്ലാത്ത സഹോദരന്മാരോട് തുറന്ന് ചോദിക്കട്ടെ, ജനിച്ചു കൂടുന്നതല്ലാതെ പുതുതൊരെണ്ണം ഈ പെന്താകോസ്റ്റിലല്ലാതെ വേറെ എവിടെയെങ്കിലും വന്ന് കയറുന്നുണ്ടോ?
കയറുന്നില്ലെങ്കിൽ നിങ്ങൾ ആ സുവിശേഷത്തിൻ്റെ വേല നിങ്ങൾ ചെയ്യുന്നില്ല. അത് ചെയ്യുന്നെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ സഭ വലുതാകേണ്ടതാ. ഹൃദയങ്ങളൊന്ന് തുറക്കട്ടെ, നിങ്ങളൊന്ന് തുറന്ന് ചിന്തിച്ചേ ഇത് സത്യമാണോ എന്ന്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി വായിച്ച 2-ാം അധ്യായത്തിൻ്റെ 42-ാമത്തെ വാക്യം.
അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു.
അത് അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്, അതിൻ്റെ ഇച്ചിരൂടെ പുറകോട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ 40-ാം വാക്യത്തിൽ മറ്റനേകം വാക്കുകളാൽ അദ്ദേഹം അവർക്ക് സാക്ഷ്യം നൽകി, വക്രതയുള്ള ഈ തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിനെന്ന് ഉദ്ബോധിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചവ സ്നാനമേറ്റു. അന്ന് 3000-ഓളം പേർ അവരോട് ചേർന്നു. ഒറ്റ പ്രസംഗത്തിൽ 3000 പേരാ ചേർന്നത് എന്ന് പറഞ്ഞാൽ പണി അറിയാവുന്ന യഹൂദനും സംവിധാനമുള്ള സംഘടനാ മതത്തിൽ നിന്നോനും ഒക്കെ സുവിശേഷത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ 3000 പേര് ദൈവസഭയോട് ചേർന്നു. എൻ്റെ 47-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അങ്ങനെ ചേർന്നവർ ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും പ്രീതി അനുഭവിക്കുകയും ചെയ്തു. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തോണ്ടിരുന്നു. ദിനം പ്രതി. ചിലർ പറയും ഈ വഴി നീളം പെന്തക്കോസ്ത് സഭ ഉണ്ടാക്കി വെക്കുന്നത് ആളുകളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അല്ലേ എന്ന്. ചിലപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഒരു ചോദ്യം അതിൻ്റെ പുറകിലുണ്ട്. ഈ വഴി നീളം ഇതുണ്ടാക്കി വെക്കണം, ഇതിനകത്ത് ആൾ വരണ്ടേ? ഇതിനകത്ത് ആളെവിടുന്നാണ് വരുന്നത്? ഈ ആളുകളെ പൈസ കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരുന്നൊന്നുമല്ല. അപ്പോൾ ഈ സുവിശേഷം പറയുകയും പ്രാർത്ഥിക്കുകയും അവരുടെ പുറകെ നടക്കുകയും ചെയ്യുമ്പോൾ വ്യക്തികൾ ഈ സുവിശേഷത്താൽ വീണ്ടും ജനിക്കും. അങ്ങനെ വീണ്ടും ജനിക്കുന്നവർ കൂടുതൽ കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഈ വഴിനീളം ഈ സഭകൾ ഉണ്ടാകുന്നത്. ദൈവം പറഞ്ഞിട്ടില്ല ആകാശം മുട്ട ഒട്ടുന്ന കെട്ടിടങ്ങൾക്കകത്തെ ദൈവം ഇരിക്കുള്ളെന്ന്. ഇതിൻ്റെ മുഖവാരം അങ്ങ് പൊങ്ങി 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 ഭൂമിയിൽ നിന്ന് ഒരു 10, 150, 200 അടി പൊക്കത്തിലിരുന്നാലേ ഞാൻ ഇരിക്കുള്ളത് ദൈവം പറഞ്ഞിട്ടേയില്ല. അത് പുതിയ നിയമ വ്യവസ്ഥയെ പോലും അങ്ങനെയല്ല. ഹൃദയം തുറന്ന് ചിന്തിച്ചാട്ടെ. ഇനി അപ്പസ്തോല പ്രവൃത്തി 8-ാം അധ്യായത്തിനടുത്ത് വന്നേ, അതിൻ്റെ 35, 36 ബാക്കി ഒന്ന് വായിച്ചേ.
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി.
ഒരു വാക്ക് അവിടെ നിൽക്കട്ടെ. പീലിപ്പോസ് ഈ വേദഭാഗം ആധാരമാക്കി യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞു. സഭാപിതാക്കന്മാർ പഠിപ്പിച്ചെന്ന് പറഞ്ഞ് കുറച്ച് ചരിത്രമോ കുറേ എഴുതി വെച്ച പ്രാർത്ഥനകളോ ഒന്നും പറഞ്ഞ് കേൾപ്പി. അതൊക്കെ ഈ ഷണ്ടൻ അറിയായിരുന്നു. ഷണ്ടൻ മതപരമായി നല്ലപോലെ കാര്യങ്ങൾ അറിയാവുന്നവനായിരുന്നു. അതുകൊണ്ടാണല്ലോ അവൻ ജെറുസലേം ദേവാലയത്തിൽ ആരാധിക്കാൻ പോയിട്ട് വന്നത്. അപ്പം അവനോട് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അറക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവനെ കൊണ്ടുപോയി എന്നുള്ള വേദഭാഗം വെച്ചോണ്ട് പറഞ്ഞപ്പോൾ ആ വാക്യത്തെ ഒന്നുകൂടെ വായിച്ചേ. ഫിലിപ്പോസ് രഥ വായിച്ചോളൂ.
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി.
ആ ആ
അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ടൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം എന്ന് പറഞ്ഞു.
ആ ആ ഒരു മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ സുവിശേഷം ഈ വേദഭാഗങ്ങൾ ആസ്പദമാക്കി ഷണ്ടനോട് സുവിശേഷം പറഞ്ഞു.
സുവിശേഷം കേട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫിലിപ്പോസ് സ്നാനപ്പെടണമെന്നൊന്നും പറഞ്ഞു കാണുകയില്ലായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞായിരിക്കും. ഏതൊക്കെയായാലും വെള്ളമുള്ള സ്ഥലത്ത് വന്നപ്പോൾ ഷണ്ടൻ ചോദിച്ചു, ഇവിടെ വെള്ളമുണ്ട്, ഇനി സ്നാനപ്പെടുന്നതിന് എന്നാ തടസ്സമെന്ന്. അതിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നീ ആ യേശു ദൈവപുത്രനെന്ന്, യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നെങ്കിലാകാമെന്ന് പറഞ്ഞു. 38-ാമത്തെ വാക്യത്തിലുണ്ടല്ലോ അവൻ സ്നാനപ്പെട്ടെന്നാണ് നമ്മൾ കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയായിരുന്ന ഷണ്ടൻ കാര്യം മനസ്സിലാക്കി സ്നാനപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നമ്മളതിൻ്റെ 10:44 ഇതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. 10:44 പത്രോസ് ഈ വാക്കുകൾ പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം ശ്രവിച്ച എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. അതിൻ്റെ 48-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അനന്തരം അവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ അദ്ദേഹം കൽപ്പിച്ചു. തങ്ങളോടൊപ്പം ഏതാനും ദിവസം പാർക്കണമെന്ന് അവർ പത്രോസിനോട് അപേക്ഷിച്ചു. അതിനകത്ത് എടുക്കേണ്ട ഭാഗം ഇതാണ്, അവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ പറഞ്ഞു. അതായത് സുവിശേഷം കേട്ട് വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയോട് ആളുകൾ ചേരുന്ന അവസ്ഥയ്ക്കാണ് ബൈബിള് വിളിക്കുന്ന പ്രസവം എന്ന് പറയുന്നത്. ഈ സുവിശേഷം പറഞ്ഞ് ജനിപ്പിക്കുന്നവരാണ് സ്ത്രീ എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്ന സ്ത്രീ എന്ന് ബൈബിള് വിളിക്കുന്നത്. ഈ പുതുതായി ദൈവസഭയിൽ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട വ്യക്തിയാണ് പ്രസവിച്ച് വീഴുന്ന കുട്ടി. ഈ പുതുതായി സുവിശേഷം പറഞ്ഞ് കുട്ടികളെ ജനിപ്പിക്കാനുള്ള കഴിവുള്ളവരുടെ കൂട്ടമാണ് ദൈവസഭ, അല്ലെങ്കിൽ ഈ പ്രസവിക്കുന്ന സ്ത്രീ. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പെന്തക്കോസ്ത് സഭകളിൽ മാത്രമേ ഉള്ളൂ. ഉണ്ടാകുന്ന കുഞ്ഞു പിള്ളേരെ പിടിച്ചു മുക്കുന്നത് അത് അവർ സുവിശേഷം കേട്ടിട്ടോ മാനസാന്തരപ്പെട്ടിട്ടോ ഒന്നുമല്ല, അത് മുക്കുന്നത് മതമാണ്. ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെയല്ല, ഇങ്ങനെ ദൈവസഭയിൽ സുവിശേഷം കേട്ട് പുതുതായി ജനിക്കുന്ന വ്യക്തികളെ അവർ ഈ വിശ്വാസത്തിൽ ശിശുക്കളായതുകൊണ്ടാണ് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെന്ന് എഴുതിയേക്കുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ അവരെ വിഴുങ്ങാൻ സാത്താൻ അവരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്നാണ് നമ്മൾ ഈ വായിക്കുന്നതിൻ്റെ മർമ്മം. ജീവനുള്ള സഭയുടെ മുമ്പിലാണ് സാത്താൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ശേഷിയുള്ള സഭയുടെ മുമ്പിലാണ് സാത്താൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിലൂടെ പുതിയ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ശേഷിയുള്ള ദൈവസഭകളുടെ മുമ്പിൽ മാത്രമാണ് സാത്താൻ നിൽക്കുന്നത്. കാരണം സാത്താന് ഭീഷണി അത് മാത്രമാണ്. മതം പറയുന്ന ആചാരമനുസരിച്ച് കുറച്ച് ആളുകൾ പോകുന്നതിന് സാത്താൻ ഒരു ഭീഷണിയില്ല. സാത്താൻ പറഞ്ഞാൽ എന്നെ താണ് വീണ് നമസ്കരിച്ച ഞാൻ ഈ പണമെല്ലാം തന്നേക്കാം. അപ്പോൾ പണം കൊടുക്കുന്നതല്ല സാത്താൻ്റെ പ്രശ്നം, അത് അവൻ്റെ കയ്യിൽ ധാരാളമുണ്ട്. പ്രതാപവും സംവിധാനവും ഒക്കെ അവൻ്റെ കയ്യിലുണ്ട്. അതൊന്നും കൊടുക്കുന്നതല്ല സാത്താൻ്റെ പ്രശ്നം. സാത്താൻ്റെ പ്രശ്നം അവൻ്റെ രാജ്യവും അവൻ്റെ സംവിധാനവും തകർക്കുന്ന യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിലുള്ള പുതിയ തലമുറ ഉണ്ടാവരുത്.
ഈ പുതിയ തലമുറയെ സുവിശേഷത്തിലൂടെ ജനിപ്പിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഈ പന്തക്കുസ്ത ആത്മാവിൽ വ്യാപരിക്കുന്ന ദൈവസഭ മാത്രമാണ്. അത് വെല്ലുവിളിച്ച് പറയാം, വേറെ ഒരു സഭയ്ക്കും അതിനുള്ള കഴിവില്ല. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ ഒരു 5 വർഷത്തെ കണക്കെടുത്തേ, ഒരു 5 പേരെ നിങ്ങൾക്ക് 5 വർഷം കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ജനിപ്പിക്കണമെങ്കിൽ സുവിശേഷത്തിനും അതിൻ്റെ പുറകിലുള്ള പരിശുദ്ധാത്മാവിനും മാത്രമേ സാധിക്കുകയുള്ളൂ. മക്കൾ ജനിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയും. മതത്തിൽ നിൽക്കുന്ന മാതാപിതാക്കൾ അവരറിയാതെ തന്നെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് മക്കൾ ജനിപ്പിക്കുന്നത് അവരായിരുന്ന മതത്തിൽ മുക്കുന്നത് കൊണ്ട് അംഗസംഖ്യ ഉള്ളത്. അതേസമയത്ത് ദൈവമക്കൾ ജനിക്കണമെങ്കിൽ അവരെ സുവിശേഷം പറഞ്ഞ് വീണ്ടും ജനിപ്പിക്കാനുള്ള കഴിവ് പെന്താഗോസ്റ്റ് ആത്മാവിൽ വ്യാപരിക്കുന്ന ദൈവസഭകൾക്ക് മാത്രമാണ്. ആ സഭകളെയാണ് പ്രസവിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സഭകളിൽ ജനിക്കുന്ന പുതിയ മക്കളാണ് യഥാർത്ഥത്തിൽ പ്രസവിക്കപ്പെട്ട പുതിയ കുഞ്ഞുങ്ങൾ. അവർ ശിശുക്കളായതുകൊണ്ട് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവർ നവജാത ശിശുക്കളായതുകൊണ്ട് വചനം എന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ ശ്രദ്ധിക്കണമെന്ന്, പാല് കുടിച്ച് വളരട്ടെ എന്ന്. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വീണ്ടും വീണ്ടും ദൈവരാജ്യത്തിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിലേക്ക് പുതിയ മക്കളെ വീണ്ടും ജനിപ്പിക്കുവാൻ, സുവിശേഷം പറഞ്ഞ് ജനിപ്പിക്കുവാൻ ശേഷിയുള്ള ദൈവസഭ അത് അവൾ പ്രസവിക്കുന്ന സ്ത്രീയായാൽ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ആ സഭയ്ക്കുണ്ടാവട്ടെ. വീണ്ടും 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 പുതിയ കുഞ്ഞുങ്ങൾ ജനിക്കുവാൻ, അവർ സ്നാനപ്പെടുവാൻ, ദൈവസഭയുടെ അംഗങ്ങളാകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോരുത്തർക്കും ഈ കാര്യങ്ങളുടെ സത്യസ്ഥിതി മനസ്സിലാകുവാനും ഗ്രഹിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും പ്രിയപ്പെട്ടവരെ ദൈവം അനുവദിക്കണമേ. കർത്താവെ, കേൾവിക്കാരിൽ സുവിശേഷത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശുക്രിസ്തു കാൽവരി കുരിശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ചു തന്നെന്നും ഈ പരിശുദ്ധാത്മാവ് തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളത്തിലേക്ക് ദൈവം അയച്ചു കൊടുക്കുമെന്നുള്ള ഉറപ്പിൽ കർത്താവെ വിശ്വസിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അങ്ങ് കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച് വിടുതൽ നൽകിയ കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.